ശബരിമല സ്വർണക്കൊള്ളയ്ക്ക് പിന്നിലെ വലിയ ഗൂഢാലോചന കണ്ടെത്തണമെന്ന് ഹൈക്കോടതി. സ്വർണപ്പാളി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈകളിലെത്താൻ ഗൂഢാലോചന നടന്നോ എന്ന് അന്വേഷിക്കണം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒഴിയാനാകില്ലെന്നും കോടതി വ്യക്തമാക്കി. ദേവസ്വം ബോർഡ് മിനിറ്റ്സ് പിടിച്ചെടുക്കാനും കോടതി ഉത്തരവിട്ടു.
1998-99-ൽ ശ്രീകോവിലടക്കം പൊതിഞ്ഞത് 30.291 കിലോ സ്വർണം കൊണ്ടാണ്. എന്നാൽ 2019-ൽ ചെമ്പ് പാളികൾ എന്ന വ്യാജേന പോറ്റിക്ക് കൈമാറി. ഒരു ഉദ്യോഗസ്ഥനും അനുഗമിച്ചില്ല. തിരിച്ചെത്തിയപ്പോൾ തൂക്കമടക്കം രേഖപ്പെടുത്തിയില്ല. ഇതിനെല്ലാം ദേവസ്വം തലപ്പത്തുള്ളവർ വരെ ഉത്തരവാദികളാണ്. 2019-ലെ സ്വർണമോഷണം മറയ്ക്കാനാകണം 2025-ലും ദ്വാരപാലക ശില്പങ്ങളുടെ അറ്റകുറ്റപ്പണി മറ്റാർക്കും നൽകാതെ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് തന്നെ നൽകാൻ ദേവസ്വം അധികൃതർ ഉത്സാഹം കാട്ടിയതെന്ന് സംശയിക്കുന്നതായും കോടതി വിലയിരുത്തി. ശബരിമല സ്പെഷ്യൽ കമ്മീഷണറുടെ റിപ്പോർട്ട് പ്രകാരം ഇതുവരെ പരിഗണിച്ചിരുന്ന ഹർജിയിൽ പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റി അടക്കം എതിർകക്ഷികളാണ്. അതിനാൽ കേസിന്റെ തുടർ നടപടികൾക്കായി പ്രത്യേകം റിട്ട് ഹർജി സ്വമേധയാ രജിസ്റ്റർ ചെയ്യാനും justice V Raja Vijayaraghavan, justice KV Jayakumar എന്നിവരുൾപ്പെട്ട ദേവസ്വം bench രജിസ്ട്രിക്ക് നിർദ്ദേശം നൽകി. SIT അന്വേഷിക്കേണ്ടത് 9 കാര്യങ്ങളാണ്. ദേവസ്വം ഉദ്യോഗസ്ഥരുടെ പങ്ക് കണ്ടെത്തണം. രജിസ്റ്ററിൽ രേഖപ്പെടുത്താതെ സ്വർണപ്പാളി കൈമാറിയത് അന്വേഷിക്കണം. ടെൻഡർ വിളിക്കാതെ സ്വർണപ്പാളി എങ്ങനെ കൈമാറി? തന്ത്രി കണ്ഠരര് മഹേഷ് മോഹനര് തിരുവാഭരണം കമ്മീഷണർക്ക് അയച്ച കത്തിൽ വാതിലിന്റെ ഭാഗങ്ങളും മറ്റും സന്നിധാനത്ത് തന്നെ അറ്റകുറ്റപ്പണി നടത്താനാണ് നിഷ്കർഷിച്ചത്. ഉദ്യോഗസ്ഥരുടെ അകമ്പടിയില്ലാതെയും നടപടികൾ പാലിക്കാതെയും പോറ്റിക്ക് എങ്ങനെയാണ് സ്വർണപ്പാളി കൈമാറിയത്? സ്മാർട്ട് ക്രിയേഷൻസിന് ആവശ്യമായ സാങ്കേതിക വൈദഗ്ധ്യം ഇല്ലെന്ന് ആദ്യം റിപ്പോർട്ട് നൽകിയ കമ്മീഷണർ 7 ദിവസത്തിനുള്ളിൽ തിരുത്തിയത് എന്തിന്? ഈ വർഷവും ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് വിഗ്രഹങ്ങൾ കൈമാറാൻ രഹസ്യ നീക്കം നടന്നിരുന്നോ? 2019-ലെ സ്വർണമോഷണം മറയ്ക്കാൻ ബോധപൂർവമായ ശ്രമമുണ്ടായോ എന്നിവയെല്ലാം അന്വേഷണ പരിധിയിൽ വരണം. അന്വേഷണം താഴെത്തട്ടിൽ മാത്രം ഒതുക്കാതെ മേലുദ്യോഗസ്ഥരുടെ പങ്കും കണ്ടെത്തണമെന്നും കോടതി നിർദ്ദേശിച്ചു. Legal desk, news Malayalam.